ഏതാണ്ട് 12ഓ 13ഓ ദിവസം തുടർച്ചയായി പെയ്ത മഴയിൽ അവസാനം അത് പൊട്ടി. സ്വിറ്റ്സർലൻഡ് എന്ന്, കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന മൂന്നാറ് ബ്രിട്ടീഷുകാർ അവിടെ പടുത്തുയർത്തിയിരുന്നു. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ റെയിലൊക്കെ അവിടെയുണ്ട്. റോപ്പ് വേ സംവിധാനം, റെയിൽവേ, അങ്ങനെ തുടങ്ങി ഒട്ടേറെ സംവിധാനങ്ങൾ ഒരു രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടു. നാം അതുപോലെ തന്നെ കണ്ടതാണ് വയനാടിലെ സംഭവ വികാസങ്ങളും. കണ്ണീരോടെ അല്ലാതെ വയനാട്ടിലെ ഓരോ വീഡിയോകളും തുടച്ചു നീക്കപ്പെടും. അത്രയും വലിയൊരു പാലമൊന്നും പണിയാനുള്ള സംവിധാനം ഇന്ന് ഇന്ത്യക്കുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ആശങ്ക അകറ്റണമെന്ന ഈ സമരത്തിലൂടെ ഭരണാധികാരികളോട് നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതുകൊണ്ട് അതിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട സ്വാഗതം ചെയ്യുകയാണ്. ജനപക്ഷം എന്ന പരിപാടിയിലൂടെ പച്ചയ്ക്ക് മുഖ്യ പ്രഭാഷണമാണ് ബെന്നി ജോസഫ് ജനപക്ഷം, സോറി. അപ്പൊ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ അഡ്വക്കേറ്റ് ബിജു പറയുന്നില്ല, നമുക്കൊക്കെ
മോഡിയോ സ്റ്റാലിനോ പറയണത് ആധികാരികമായി എടുക്കരുത്. ഡാമിനെ കുറിച്ച് പറയേണ്ടത് ആരാണ്? ലോകത്ത് തന്നെ പഠിച്ച ശാസ്ത്രജ്ഞന്മാർ, പ്രകൃതിയെക്കുറിച്ച് നന്നായി പഠിച്ച ആൾക്കാർ, എഞ്ചിനീയറിംഗും കോൺട്രാക്ടിങ്ങിനെ കുറിച്ചും പഠിച്ചവർ. എന്തുകൊണ്ടാണ് നാളിതുവരെയായിട്ട് സുപ്രീം കോടതി പോലും ഒരു ഇന്റർനാഷണൽ, ഒരു അന്താരാഷ്ട്ര എഞ്ചിനീയറും സയന്റിസ്റ്റും കോൺട്രാക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു 25 പേരെ കൊണ്ടുവന്ന് ഇതൊന്ന് പഠിച്ച് ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വഴി പോണ ഞാനും താനും വ്യാപാരി വ്യവസായിയും വ്യാപാരം ചെയ്യാത്ത വ്യവസായിയൊക്കെയാണോ പറയേണ്ടത്? അതുകൊണ്ട് ഞാനത് പറയില്ല. അത് പറയേണ്ട ഒരാൾ പറഞ്ഞപ്പോഴോ അയാളെ കല്ലെറിഞ്ഞു. നമുക്ക് എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും LDF, UDF, BJP, 2020, Aam Aadmi, ഇനി വരാൻ പോണ മാങ്ങ, ചക്ക, തേങ്ങ പാർട്ടിക്ക് അടക്കം നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ നല്ല എഞ്ചിനീയർ അല്ലെന്ന് ആരും ഇവിടെ പറയില്ല. മെട്രോ ശ്രീധരനെ വിശ്വസിച്ചില്ലെങ്കിൽ ഇനി നമുക്കൊന്നും നമ്മുടെ തന്തമാനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ മെട്രോ ശ്രീധരൻ പറഞ്ഞ എന്താ? അദ്ദേഹമാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്, തമിഴ്നാട്ടിലെ നമ്മുടെ സഹോദരന്മാർക്ക് വെള്ളം. അത് 999 വർഷമെന്ന് ഒരു കീറാമുട്ടി അഗ്രിമെന്റ് അല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സഹോദരന്മാരായ തമിഴ്നാടിന് വെള്ളം, ആവശ്യമുള്ള വെള്ളം കൊടുക്കണം. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് ശ്രീധരനാണ്. അപ്പോൾ ശ്രീധരൻ ആ ടെക്നോളജിയിൽ എന്ത് പറഞ്ഞു? ഈ ഡാം ഹൈറ്റ് കൂട്ടണ്ട.
സമീപം പ്രത്യേകം.